ഇവിടെ ഈ വേദി ഒരുക്കിയ അല്ലെങ്കിൽ സബാഹ് സ്ക്വയർ എന്ന് പറയുന്ന ഈ സംവിധാനത്തിൻ്റെ സൂത്രധാരകൻ കെ പി സബാഹ് സാഹിബുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം ജനങ്ങൾക്ക് ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി അഞ്ച് ഏക്കറ വരുന്ന ഈ നഗരത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഈ സ്ഥലം ഒഴിച്ചിട്ടത് അദ്ദേഹം ചെയ്ത വലിയൊരു സേവനമായി ഞാൻ മനസ്സിലാക്കുന്നു. ഇതുപോലെയുള്ള ദീനീ പരിപാടികൾക്കൊന്നും വാടക വാങ്ങിക്കാതെ, ഇവിടെ ഒരു ഫുട്ബോൾ ടൂർണമെൻ്റ് എന്തോ നടക്കുന്നു എന്ന് പറഞ്ഞു, അതിൽ എന്തെങ്കിലും വരുമാനമുണ്ടെങ്കിൽ നമ്മുടെ വേങ്ങര പരിസരത്തുള്ള നാലോളം കിഡ്നി പേഷ്യൻറ്റുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി ഓരോരുത്തർക്കും ഒരു കോടി നാൽപ്പത് ലക്ഷം വേണ്ടതുണ്ടത്രേ. ആ ഒരു ചാരിറ്റിയിലേക്ക് ആണ് അദ്ദേഹം അത് മാറ്റിവെക്കുന്നതെന്നും നമ്മുടെ കേരളീയ ആരോഗ്യ പരിസരങ്ങൾ വളരെ ഗുരുതരമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ ഭക്ഷണ രീതി മാത്രമാണ് കേരളക്കാരെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മളൊരുപാട് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സമ്പാദിച്ച് സമ്പാദിച്ച് ഈ പൈസ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുക്കാനായിരിക്കും യോഗം. ഒരു ഡോക്ടറുടെ മുമ്പിൽ രോഗിയായി എത്തുന്നതിൻ്റെ മുമ്പ് ഒരു എക്സർസൈസ് ചെയ്യാൻ നമുക്ക് തോന്നാറില്ല. ഒന്ന് നടക്കണം, അല്ലെങ്കിൽ ഒന്ന് ഓടണം, അല്ലെങ്കിൽ ഒരൽപ്പം ഒരു ഫിസിക്കൽ എക്സസൈസ് എന്തെങ്കിലും ചെയ്യണം. ഇത് കേരളീയ ജനങ്ങൾക്ക് വലിയ കൗതുകമുള്ള വിഷയം പോലെയാണ്. പക്ഷേ ജന ഡോക്ടർമാർ നടക്കണമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ സുബഹിക്ക് മുമ്പൊക്കെ പെണ്ണുങ്ങൾ പറഞ്ഞിട്ട് റോഡിലൂടെ നടക്കുന്നത് കാണാം. അതേറ്റവും ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ റോഡുകൾ വീതി കുറവുള്ളതാണ് ഒന്ന്. പിന്നെ വാഹനങ്ങളുടെ പുക, ആ കാർബൺ ഡൈ ഓക്സൈഡ്, ആ കാർബൺ നമ്മൾ ശ്വസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലങ്സ്, ശ്വാസ ശ്വാസകോശങ്ങൾ നശിച്ചു പോകും. അത്രക്ക് കാർബൺ എമിഷൻ ഉള്ളതാണ് നമ്മുടെ നാടിലൂടെ പോകുന്ന ഈ ലോറികളും ബസ്സൊക്കെ. അതിൻ്റെ ഇടയിലൂടെ ഇപ്പം നമ്മൾ ഒരു ഭാഗത്ത് ഫാറ്റ് കുറക്കാൻ വേണ്ടി ഓടുമ്പോൾ പിന്നെ ശ്വാസകോശത്തിന് രോഗികളായിട്ട് മാറുകയാണ്. വണ്ടികൾക്ക് സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല, മനുഷ്യന്മാരെ കാണൂല, ലൈറ്റിങ്ങും പ്രോപ്പർ ലൈറ്റിങ് പോലും നമ്മുടെ റോഡുകളിലില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ക്യാമ്പസിൽ ആളുകൾക്ക് നടക്കാനുള്ള നാനൂറ് മീറ്റർ ജോഗിംഗ് ട്രാക്ക് അദ്ദേഹം സംവിധാനിച്ചു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ആയിരത്തോളം ആളുകൾ ഈ സംവിധാനം ഓരോ ദിവസവും ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. വളരെ നല്ല കാര്യമാണ്. എല്ലാ പഞ്ചായത്തുകളിലും മിനിമം നമ്മുടെ മഹല്ലുകളിലെങ്കിലും ഇതുപോലെയുള്ള ഒരു സംവിധാനം നിർബന്ധമായും എല്ലായിടത്തും ഷോപ്പിംഗ് കോംപ്ലക്സുകൾ കെട്ടിപ്പൊക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു കിഡ്സ് ഏരിയ കണ്ടു. അപ്പം അതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കുട്ടികളെ ഈ മൊബൈലിൽ നോക്കിയിരിക്കുകയല്ലേ, അവർക്ക് മൊബൈൽ അഡിക്ഷൻ, സ്ക്രീൻ അഡിക്ഷൻ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അവർക്ക് ഫിസിക്കൽ എൻ്റർടൈൻമെൻറ്റ് വേണം. അതിനുള്ളൊരു സാഹചര്യം ഫ്രീ ആയിട്ട് ഒരു ഫീസും കൊടുക്കാതെ ഇവിടെ വന്ന് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെ തോന്നുന്നു ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു സ്വതക്കയും ദാനവുമാണ് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഇതൊക്കെ. അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുകയെന്നും നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ നിർബന്ധമായിട്ടും രാത്രി ഭക്ഷണം ഏഴ് മണിക്ക് ശേഷം കഴിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ രോഗങ്ങളും നിയന്ത്രിക്കാൻ പറ്റും. ഏഴ് മണിക്ക് ശേഷം പിന്നെ രാത്രി ഭക്ഷണം കഴിക്കല്ലേ. അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയുള്ള മഗ്‌രിബ് കഴിഞ്ഞ തൊട്ടുടനെയുള്ള സമയം, ഇശാഇൻ്റെ മുമ്പ് രാത്രി ഭക്ഷണം കഴിക്കണം എന്നാണ് പറഞ്ഞത്. ഇതൊന്നും ആരും വാതിൽ പറയില്ല, നമ്മളൊറ്റ കേൾക്കുന്നില്ല, ശ്രദ്ധിക്കുന്നു. ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ മാത്രം നമ്മളൊന്നും ചെയ്യൂല. വീട് ഉഷാറാക്കുന്നുണ്ട്, കച്ചവടം ഉഷാറാണ്, ജോലിയുണ്ട്, ഭക്ഷണങ്ങൾ വളരെ വിഭവസമൃദ്ധമാണ്. നമ്മുടെ ആരോഗ്യമോ? ഒരു ദിവസം നമ്മൾ എത്രയാ നടക്കുന്നത്, എത്രയാ എക്സസൈസ് ചെയ്യുന്നത്? നടക്കുമ്പം ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് അതിൻ്റെ വേദിയല്ല, എന്നാലും പറയാം. നടക്കണമെന്ന് ഡോക്ടർമാർ പറയും. നമ്മൾ ഈ ചെരുപ്പിട്ട് നടന്നാൽ പ്രശ്നമാണ്. നടക്കണമെങ്കിൽ ജോഗിങ്ങിൻ്റെ പ്രത്യേക ഷൂകൾ തിരഞ്ഞെടുത്ത് വാങ്ങിക്കണം, ഇല്ലെങ്കിൽ കാലുമുട്ട് തേയ്മാനം വരും, ജോയിൻറ്റുകൾക്ക് പെയിന് വരും. നമ്മുടെ റോഡിലൂടെ കല്ലിലൂടെ നടക്കുമ്പോഴേ സാധാ ചെരുപ്പിട്ട് നടന്നുകൂടാന്നാ. കാരണം ജോഗിങ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയെ ബോഡിയുടെ സസ്പെൻഷൻ കാത്തു സൂക്ഷിക്കുന്ന ഷൂകൾ വാങ്ങിക്കണം. അത് മെഡിസിൻ വാങ്ങാൻ നമ്മൾ ചെലവഴിക്കുന്ന പൈസയെ താരതമ്യപ്പെടുത്തി നോക്കിയാൽ മരുന്ന് വാങ്ങിക്കാതെ രക്ഷപ്പെടാൻ കഴിയുന്ന നമ്മുടെ ആരോഗ്യത്തിനും നടത്തത്തിനും നല്ലതാണ്. വെറുതെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല. നടക്കുക എന്ന എക്സസൈസ് ചെയ്യണമെങ്കിൽ ജോഗിങ് ഷൂകൾ വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചെങ്കിലേ കാൽമുട്ട് വേദന ഇല്ലാണ്ടിരിക്കൂ. അപ്പോഴല്ലേ നിസ്കരിക്കാൻ പറ്റൂ, അപ്പോഴല്ലേ റുക്കൂവിലും സുജൂദിലും പോകാൻ പറ്റൂ, ബാക്ക് പെയിൻ വരാതിരിക്കുക. സലുല്ലാഹൽ ആഫിയ. പുണ്യനബി തങ്ങളുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മിമ്പറിൽ കയറിയിട്ട് കരഞ്ഞ് വിതുമ്പി പറഞ്ഞ ഒരു ഹദീസുണ്ട്. ഇന്നി സമിഅ്തു ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഫീ മഖാമി ഹാദാ. എൻ ഞാൻ നിൽക്കുന്ന മിമ്പറയുടെ ഈ രണ്ടാമത്തെ പടിയിൽ, ആണ് മൂന്നാമത്തെ പടിയിലേക്ക് കയറിയില്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. തഅദ്ദുബൻ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ മൂന്നാമത്തെ പടിയിലാണ് നിന്നിരുന്നത്. തങ്ങളുടെ വഫാത്തിന് ശേഷം രണ്ടാമത്തെ പടിയിൽ നിന്നുകൊണ്ട് സിദ്ദീഖ് പറഞ്ഞു, ഈ മഖാമിൽ വെച്ചുകൊണ്ട്, ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഹബീബ് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഫഖനഖതുഹുൽ അബ്റ, കണ്ണുനീര് കൊണ്ട് സങ്കടം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ല മഹാനവറുകൾക്ക്. വീണ്ടും പറഞ്ഞു, സമിഅ്തു ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. വീണ്ടും കരഞ്ഞു. മൂന്നാമത്തെ തവണ അങ്ങ് പറഞ്ഞൊപ്പിച്ചു. എൻ്റെ ഹബീബ് പറഞ്ഞു, സലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് ആരോഗ്യം ചോദിക്കണേ, ആരോഗ്യം ചോദിക്കണേ, ആരോഗ്യം ചോദിക്കണേ. ഫഇന്നഹു ലം യുഅത അഹദുൻ ബഅദ തഖ്വല്ലാഹ്. അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന വലിയൊരു അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദീനീ ബോധമുണ്ടെങ്കിൽ പിന്നെ വേണ്ടത് ആരോഗ്യമാണ്. അതുണ്ടെങ്കിലല്ലേ ഏത് പ്രവർത്തനവും നടക്കൂ. ചാരിറ്റി ചെയ്യാൻ പറ്റൂ, ഇബാദത്ത് ചെയ്യാൻ പറ്റൂ, ഉംറക്ക് പോണ്ടേ, ഹജ്ജിന് പോണ്ടേ, യാത്രകൾ ചെയ്യണ്ടേ, ജന ജനങ്ങൾക്ക് സേവനം ചെയ്യണ്ടേ, നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കേണ്ടേ. ഇതിനൊക്കെ ആരോഗ്യം വേണം. അതോ അള്ളാഹുവിനോട് ആരോഗ്യം ചോദിക്കണേ, ആഫിയത്ത് ചോദിക്കണേ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് സിദ്ദീഖ് എന്നവരുടെ ആദ്യത്തെ ഖുത്ബയിൽ പറഞ്ഞ വാക്കാണത്. നോക്കണം, അന്ന് അവർക്കൊന്നും ബെല്ലി ഫാറ്റുകളൊന്നുമില്ല, കുടവയറില്ലാത്ത കാലമാണ്. പക്ഷേ ആഫിയത്തിനെ ചോദിക്കാൻ പറഞ്ഞു നബി തങ്ങൾ അന്നും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ മലയാളികളല്ലേ കേൾക്കുന്നത്, നിങ്ങളെങ്കിലും ലൈവ് കേൾക്കുന്ന ആളുകളുണ്ടായിരിക്കും. കേരളീയ സമൂഹത്തിൽ നമ്മൾ എന്തായാലും ഇറച്ചി മീനും ബിരിയാണിയും ഫാറ്റി ഫുഡുകളൊക്കെ തിന്നുന്നത്. രാത്രി ആ പരിപാടി അങ്ങ് നിർത്തിയാൽ ഏഴ് മണിയോടുകൂടെ വളരെ കനം കുറഞ്ഞ ഭക്ഷണം ഏഴ് മണിക്ക്, ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സുബഹിയാകുന്നവരെ ഒരു കനമുള്ള ഭക്ഷണവും കഴിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരുപാട് രോഗങ്ങൾ ഇല്ലാതെയാവും. ഇനിയിപ്പോൾ പോയിട്ടുണ്ട് ഒരു പൊറാട്ടയും ഒരു ബീഫ് അടിക്കണ പരിപാടി. രാത്രി മുഴുവനും കളിച്ച് ടർഫുകളിൽ വിയർത്ത് കുളിച്ച് മൂന്നര നാല് മണിക്ക് തെരുവോരങ്ങളിൽ നമ്മുടെ കുട്ടികൾ പൊറോട്ടയും ഹെവി ഫാറ്റി ഫുഡുകളൊക്കെ അടിച്ചിട്ട് കിടന്നുറക്കും. സുബഹിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് കിടന്നുറങ്ങും ചെയ്യും. സുബഹില്ല, അതുവരെ ബേൺ ചെയ്ത കാലറി മുഴുവനും റീഗെയിൻ, അതിൻ്റെ ഡബിൾ ദേഹത്തേക്ക് അടിച്ചു കയറ്റിയിട്ട് ആ ചെയ്ത പണി മുഴുവൻ ബാത്തിലാക്കിയിട്ടാണ് പോയി കിടന്നുറങ്ങുന്നത്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? നമ്മുടെ മക്കളിത് നോക്കിയില്ലെങ്കിൽ ഇവിടെ രോഗികളുടെ എണ്ണം കൂടുകയാണ്. എണ്ണത്തിൽ ആളുകളുണ്ട്, പക്ഷേ ലാ തകാദു തജിദു ഫീഹാ റാഹില. തങ്ങൾ പറഞ്ഞു നൂറോളം ഒട്ടകങ്ങളുണ്ട്, പക്ഷേ യാത്ര ചെയ്യാൻ പറ്റിയ ഒരൊറ്റൊന്നതിലില്ല എന്ന് പറഞ്ഞ പോലെ ആയി പോകരുത്. അതുകൊണ്ട് സൂക്ഷിക്കണേ. സാന്ദർഭികമായും ഇത് അങ്ങനത്തെ ഒരു ഗ്രൗണ്ടായതുകൊണ്ടും ഞാൻ ആ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് സൂചിപ്പിച്ചതാണ്. അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ. ആഫിയത്ത് ചോദിക്കുമ്പോൾ അതിൻ്റെ അസ്ബാബുകളും അള്ളാഹുവിനോട് ചോദിക്കണം. അതിൻ്റെ സബബാണ് ഈ ഭക്ഷണ നിയന്ത്രണം. മൂന്നിലൊന്ന് കഴിക്കുക എന്ന് പറയുന്ന തങ്ങളുടെ ഹദീസുള്ള ആൾക്കാരാ നമ്മൾ. മൂന്നിലൊന്ന് കഴിക്കുക, വയറിൻ്റെ മൂന്നിലൊന്ന്. അത് നിങ്ങൾ നാല് പ്രാവശ്യം അഞ്ചു പ്രാവശ്യം ഡെയിലി കഴിച്ചോളൂ, കുഴപ്പമില്ല. ഒറ്റയടിക്ക് വയറ് നിറക്കരുത്. കല്യാണങ്ങളൊക്കെ പോയി പൊട്ടിക്കുകയാണ് ആൾക്കാർ. വിളമ്പി തിന്നിട്ടേ ചോറൊക്കെ അഞ്ചും പത്തും തവണയൊക്കെ അടിച്ചിട്ട് കല്യാണം പൊളിക്കുക. പിന്നെ വരുന്നവർക്ക് ചോറില്ല. എന്തേ? ആദ്യം വന്ന മഹാന്മാർ മുഴുവൻ അടിച്ച് തിന്നുപോയി. എന്തിനെ ഈ കാണിക്കുന്നത്? നമ്മുടെ വയറല്ലേ ഇത്? ഒരു ചാൺ വയറെന്നാ പറയാ. ഒരു ചാൺ, അത് വികസിക്കുന്ന സാധനമാണ്. ഒരു ചാണിന്, ഒരു ചാൺ വയറിന് എത്ര വേണം? അതിൻ്റെ മൂന്നിലൊന്നേ നിങ്ങൾ കഴിക്കാവൂ എന്ന് നബി തങ്ങൾ പറയാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് അരിഭക്ഷണം കേരളത്തിൻ്റെ ജനങ്ങളുടെ ഒരു ശാപമാണ്. ഇഡ്ഡലിയും ദോശയും അപ്പവും പത്തിരിയും ചോറും എല്ലാം അരി, അതൊക്കെ ഗ്ലൂക്കോസാണ്. ഇതൊക്കെ ഷുഗർ അടിച്ചു കയറ്റുന്ന സാധനങ്ങളാണ്. അത് കുറച്ചിട്ട് വെജിറ്റബിൾസും അല്ലെങ്കിൽ സാലഡുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്കൊക്കെ ഒന്ന് മാറി ചിന്തിക്കണം. പച്ചയായ സലഡുകൾ, സാലഡ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ നിർബന്ധമായും, വെറും ഇറച്ചി മീനും അച്ചാറും തക്കാളിയും എന്താ പറയുക അതിലേക്കുള്ള വിഭവങ്ങളും പിന്നെ ഒരു പുഡിങ്ങിൻ്റെ ബാക്കിൽ വരാൻ, ഈ തിന്നതിൻ്റെ ഡബിൾ ഷുഗറാണ് അതിൽ. കല്യാണത്തിനൊക്കെ ഐസ്ക്രീമിൻ്റെ ഫ്രീ കൗണ്ടർ, കുട്ടികൾ അങ്ങനെ തിന്നുന്നു, വീണ്ടും വാങ്ങിക്കുന്നു, വീണ്ടും തിന്നുന്നു. ഒരു ഐസ്ക്രീമിൻ്റെ ചെറിയൊരു പാക്കറ്റ് നിങ്ങൾ കഴിക്കുന്നത് മിനിമം ഒരു പത്ത് പ്ലേറ്റ് ചോറ് കഴിക്കുന്നതിൻ്റെ ഷുഗർ ആ ഒരൊറ്റ ഐസ്ക്രീം കിട്ടും. എന്തിന് നമ്മുടെ തടി ഇങ്ങനെ നശിപ്പിക്കും? ഇത് അള്ളാഹു മേക്ക് ചെയ്ത സാധനമായതുകൊണ്ടായി കേടുവരാത്തത്. മനുഷ്യന്മാരുണ്ടാക്കിയതാണ് നമ്മുടെ വയറെങ്കിൽ എന്നോ അടിച്ചു പോയേനെ. അള്ളാഹുവിൻ്റെ മേക്കാണിത്, മെയ്ഡ് ബൈ അള്ളാഹ്. അതുകൊണ്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയൊക്കെ പിടിച്ചു നിൽക്കും. പിന്നെ പറയും എന്നെ കൊണ്ട് വയ്യ, വെള്ളം കുടിക്കണില്ല. ആദ്യത്തെ വിഷയം അതാ, വെള്ളം കുടിക്കുന്നില്ല നമ്മൾ. വെറും ചായ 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 ഇങ്ങനെ രാവിലെ കുടിച്ചോ, വൈകുന്നേരം ഒരു ചായയും കുടിച്ചേക്ക്. അതിൻ്റെ ഇടയിൽ സാധാ വെള്ളം. നമ്മുടെ കിണറുകൾ കണ്ടാമിനേറ്റഡ് ആവാൻ സാധ്യത കൂടുതലാ. അടുത്തടുത്ത് വീടുകളും അടുത്തടുത്ത് കിണറും അതിൻ്റെ അടുത്ത് പരിസരങ്ങൾ സെപ്റ്റിക് ടാങ്കുകളും വരുമ്പോഴേ ആ ടാങ്കുകളിൽ നിന്നൊക്കെ ഒരൽപ്പം ലീക്കേജ് മണ്ണിനുള്ളിലൂടെ കിണറുകളിലേക്ക് വരും. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണം. അത്തരം ശുദ്ധമുള്ള വെള്ളത്തിന് സാധ്യത കുറവാണെങ്കിൽ പച്ചവെള്ളം കുടിക്കുക എന്ന ശീലം കേരളത്തിലെ മനുഷ്യന്മാർക്ക് ഇല്ലാത്തൊരു പരിപാടിയാണ്. വെള്ളം അത് എന്തൊരു മാനക്കേടാ. പച്ച എനിക്ക് ജ്യൂസ് തന്നെ കുടിക്കാൻ പറ്റുമല്ലോ. പൊന്നു ചങ്ങാതി, ജ്യൂസിൽ എന്തായാലും മധുരമാണ്. രണ്ട് വെള്ള സാധനങ്ങൾ പോയിസണാന്നാ പറയാ. ഒന്ന് വെള്ള പഞ്ചസാരയും പിന്നെ വെള്ള നിറമുള്ള ഉപ്പും. കല്ലുപ്പ് കുഴപ്പമില്ല, അല്ലെങ്കിൽ ശർക്കരക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ വൈറ്റ് നിറം കാണിക്കുന്ന ഈ പഞ്ചസാര പോയിസണാണ്. ഇത് എത്രയാ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ നിർത്താൻ പറ്റുന്നുണ്ടോ? അത് നിർത്തുക. വല്ല ശർക്കരയോ അല്ലെങ്കിൽ മധുരമില്ലാതെയോ കഴിക്കാൻ ശീലിക്കുക. എനിക്ക് തോന്നുന്നു നിസ്കരിക്കണം നോമ്പ് നോൽക്കണം എന്നൊക്കെ പറയുമ്പോഴേ ഈ ആരോഗ്യത്തിൻ്റെ ടിപ്സുകളൊന്നും ഇല്ലാതെ പിന്നെ എങ്ങനെയാണ് നമ്മളിതൊക്കെ ചെയ്യുക? അതുകൊണ്ട് നമ്മുടെ ഇബാദത്തിന് ലാസ്യമായി വരുന്ന സംഗതിയാണ് ആരോഗ്യം. അതുകൊണ്ട് ആരോഗ്യം സംബന്ധിച്ച് പഠിക്കലും നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വെറുതെയായില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ബാറക്കല്ലാഹ്. അള്ളാഹു നമുക്ക് ആരോഗ്യവും ആഫിയത്തും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.